എന്താ ഇത്ര ധൃതിയെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. കാരണം ഇന്ന് സ്കൂളിലൊന്ന് പോകണം. അന്നേരം രാവിലെ തന്നെ എല്ലാ ജോലികളും ഒതുക്കിയിട്ട് കഴുകിയിട്ട തുണികളെല്ലാം വിരിച്ചിടിയാണ്. ഈ തുണികളെല്ലാം വിരിച്ചിട്ടിട്ട് വേണം എനിക്ക് സ്കൂളിലേക്ക് പോകേണ്ടുള്ളത്. കാരണം ഇന്ന് ഇവന്മാരുടെ അടുത്ത വർഷത്തേക്കുള്ള ടെക്സ്റ്റ് കൊടുക്കുന്ന ദിവസമാണ്. ഇവരുടെ ക്ലാസ്സിന് ഇന്നാണ് ടെക്സ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ജോലിയെല്ലാം ഒതുക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഇത്ര ധൃതി പിടിച്ച് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ കഴുകിയിട്ട തുണികളൊക്കെ എല്ലാ ആശയിൽ വിരിച്ചിട്ട് അത് കഴിഞ്ഞ് ഞാനും ഇവന്മാരുടെ അടുത്ത് വിളിച്ച് ഇവന്മാർ വരുന്നോ സ്കൂളിൽ വരുന്നോ എന്ന് ചോദിച്ച് രണ്ടുപേരെയും വിളിച്ചപ്പോൾ അവർ വരുന്നില്ല, അവർക്ക് സ്കൂളിലേ വരണ്ട. അന്നേരം പിന്നെ ഞാനും അനിയത്തിയുടെ മോള് ദശയുമായിട്ടാണ് പോകുന്നത്. അങ്ങനെ വിരിച്ചിട്ടിട്ട് ഞാൻ കുളിച്ച് റെഡിയായൊക്കെ വന്ന് ഞാൻ വന്നിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് മുഖത്തെന്തോ ഒരു തടിച്ച കണക്ക് ഇങ്ങനെ കാണുന്ന, എന്തോ കഴിച്ചതാണെന്ന് തോന്നുന്നു. അതുമല്ല ഇപ്പം ലേഹ്യമൊക്കെ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കി ഞാനിങ്ങനെ ഉരുണ്ടുരുണ്ട് വരികയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഞാനും പിന്നെ ദശയുമായിട്ട് പോകാനായിട്ട് ഇറങ്ങി. അവക്ക് പിന്നെ എങ്ങും വരുന്നതിന് മടിയൊന്നുമില്ല, നല്ല ഉത്സാഹമാണ്. നമ്മൾ വിളിച്ച എല്ലായിടവും വരും. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ വന്ന് ഈ സഞ്ചിയിൽ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ പഴയ ടെക്സ്റ്റ്, ബിച്ചുവിൻ്റെ ടെക്സ്റ്റ് മിസ്സിന് കൊടുക്കാനാണ്. അങ്ങനെ റെസിപ്റ്റൊക്കെ എഴുതി ടെക്സ്റ്റും ബുക്കും ഒക്കെ വാങ്ങിക്കാനായിട്ട് ഞാൻ റെസിപ്റ്റ് കൊണ്ട് കൊടുത്ത് അങ്ങനെ എല്ലാം നോക്കി എല്ലാം എടുക്കുകയാണ്.
യൂണിഫോം ഉണ്ടോ? ടീഷർട്ടൊക്കെ അത് പെൻ അല്ല, അത് ക്ലാസ് സ്കൂൾ തുറക്കുമ്പോഴല്ലേ കൊടുക്കും.
അത് ഇവിടെ കൊടുക്കണ്ടേ? അതല്ല, ഇവിടെ എഴുതിക്കണ്ടേ ഇവരെ കൊണ്ട്?
എഴുതിക്കണം.
ഒരാൾ അവിടെ എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴും ഞാൻ നോക്കിയപ്പോഴാണ് വിജനമായ വരാന്തകളും ക്ലാസ് റൂമും ഒക്കെ.
സനി പമരി ഗമരി സാ. ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ മയിൽ പീലി.
അങ്ങനെ സ്കൂളിൽ നിന്ന് നേരെ ഞങ്ങൾ പച്ചക്കറി കടയിലേക്കാണ് വന്നത്. അവിടുന്ന് എനിക്ക് ലേഹ്യത്തിന് ആവശ്യമായ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ മേടിക്കണം. ബീട്രൂട്ട് നല്ലതാണോ എന്ന് ചോദിച്ചപ്പം പറയുന്ന കേട്ട് നോക്ക്.
ഇത് 24 ക്യാരറ്റ് സാധനമാണ്. ഇത് വരുന്ന എനിക്കറിയാം.
അത് ശരി, 24 ക്യാരറ്റ് അല്ലേ?
24 ക്യാരറ്റ് ഐറ്റമാണ് ഇതുള്ള ലോക്കലായിട്ട് നമ്മളവിടെ കാണത്തില്ല.
ആ, അങ്ങനെ പച്ചക്കറി കടയിൽ നിന്ന് ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ വീടിനടുത്തുള്ള ഒരു കടയിലാണ് ഇറങ്ങിയത്. കാരണം പിന്നെ ബാക്കി ഈത്തപ്പഴം, പിന്നെ ഉണക്കമുന്തിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. ഇത് കുറച്ച് കസ്റ്റമൈസായിട്ട് ഞാൻ ബീട്രൂട്ട് ലേഹ്യവും ക്യാരറ്റ് ലേഹ്യവും ഉണ്ടാക്കുന്നത് കൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഹോൾസെയിൽ കടയിലൊന്നും പോയില്ല.
ഇതെന്താ വിലയാ?
വീട്ടിനടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്.
100
അന്നേരം ഒരാൾക്ക് ടിക്ടോക്ക് വേണം.
ഇതാ
ടിക്ടോക്കല്ല, എന്തുവാ ടിക് ടാക്ക്, എനിക്കെപ്പോഴും ടിക്ടോക്ക് എന്നേ വരത്തുള്ളൂ.
മോളിൽ കിടക്കുന്നത്.
അങ്ങനെ അവൾക്ക് പിന്നെ അതും വാങ്ങിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അവൾക്കത് സന്തോഷമായി. അങ്ങനെ ഞങ്ങളതെല്ലാം വാങ്ങിച്ച് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും നല്ല ഗെയിം കളിയിലാണ്, ഗെയിം പഠിത്തം നടക്കുകയാണ് രണ്ടുപേരും. അന്നേരം ഞങ്ങൾ ചോക്കോബാർ വാങ്ങിച്ചായിരുന്നു. അന്നേരം ചൂട് കാരണം വെയിലുകൊണ്ട് ഞങ്ങൾ അന്നേരം തന്നെ ഈ ചോക്കോബാറൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇവന്മാരെ എനിക്ക് ട്യൂഷന് കൊണ്ടാക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ട്യൂഷന് കൊണ്ടുപോകാനായിട്ട് ഇറങ്ങി. ഞങ്ങൾ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങ് പോകും. ഇന്നത്തെ വിഷയം ഞങ്ങളെ വീട്ടിനടുത്ത അടുത്ത അമ്പലമുണ്ട്, കൊച്ചുകൂനമ്പായിക്കുളം അമ്പലത്തിൽ ഉത്സവമാണ്. പക്ഷെ ഉത്സവമായിട്ടൊന്നുമില്ല, പൂജയും കാര്യങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെ ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി ഞങ്ങളുടെ വീട്ടിൻ്റെ വഴികളും നാട്ടുവഴികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞൂടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ നിൻ ഈരൻ മുടി ചേരും നിരൻ
ഈ കാണുന്നതാണ് കൊച്ചുകൂനമ്പായിക്കുളം അമ്പലം. ഇവിടെയാണ് ഞാൻ ഉത്സവം ഇല്ലെന്ന് പറഞ്ഞത് നേരത്തെ.
മൺപാതയിൽ തോളോട് തോൾ പോയിലയോ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞൂടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ. ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ
ഇത് വേറൊരു അമ്പലമാണ്, പാലത്തറ അമ്പലം എന്ന് പറയും. ഈ അമ്പലത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞ്
തണുപ്പാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ
അങ്ങനെ രണ്ടുപേരെയും കൊണ്ടാക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മാമ്മ അവിടെ പോച്ചയൊക്കെ പിച്ചിയെല്ലാം വൃത്തിയാക്കിയായിരുന്നു. ഞാൻ അന്നേരം പിന്നെ ലേഹ്യത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോയി. എനിക്ക് ക്യാരറ്റ്, ഇന്ന് ഞാൻ ക്യാരറ്റ് ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്. കാരണം രണ്ടും കൂടി ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നാളെ എങ്ങാനും വേറെ പിന്നെ ബീട്രൂട്ടിൻ്റെ ലേഹ്യം റെഡിയാക്കണം.
ആ തുള്ളികൾ പൊഴിഞ്ഞിടുമീ.
അമ്മാമ്മ പോച്ചയൊക്കെ പിച്ചിക്കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ പ്രാർത്ഥനയും മന്ത്രവും നാമമൊക്കെ ചെല്ലലൊക്കെ നടക്കുന്നു. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ലേഹ്യ പ്രോഗ്രാമുകളും എല്ലാ ലേഹ്യത്തിൻ്റെ പ്രിപ്പറേഷനൊക്കെ നടക്കുകയാണ്. ഇത് ഒരു 4 മണിക്ക് തുടങ്ങി ഇനി രാത്രി 12 മണിയായാലും തീരത്തില്ല. കാരണം ഇത് ഇളക്കി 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 ലേഹ്യ പരുവമായി വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അന്നേരം ഇടയ്ക്ക് ഞാൻ കുറച്ചായതുകൊണ്ട് ഗ്യാസിലാണ് റെഡിയാക്കുന്നത്. അന്നേരം ഇടയ്ക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കും ഇരുന്ന്. അപ്പോഴത്തേക്ക് ഒരാൾ കിടന്ന് മുടിയൊക്കെ കെട്ടി വെപ്പ് മുടിയൊക്കെ വെച്ച് കെട്ടി കിടന്ന് ഓടുന്നതാണ് കാണുന്നത്. അങ്ങനെ രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞ് ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കാണ് ഈ ഒരു പരുവത്തിലെത്തിയത്. അങ്ങനെ ഇളക്കി ഇളക്കി ഈ ഒരു രീതിയിലാക്കിയാണ് എടുക്കുന്നത്. അങ്ങനെ ഇനി അടുത്ത ദിവസം ബീട്രൂട്ടിൻ്റെ ലേഹ്യം ഉണ്ടാക്കണം. അപ്പോഴ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.